ഭൂപടത്തിലെ വരകൾക്ക് വേണ്ടി ചിന്തുന്ന ചോരയും ദൈവത്തെ രക്ഷിക്കുവാൻ ആയുധമെടുക്കുന്ന മനുഷ്യനും. ശാസ്ത്രം കൊണ്ട് നമ്മൾ ആകാശത്തോളം വളർന്നു. പ്രപഞ്ച രഹസ്യങ്ങൾ തേടി നമ്മൾ അന്യഗ്രഹങ്ങളിൽ വരെ എത്തി. സഹജീവി സ്നേഹം കൊണ്ട് നമ്മൾ പാതാളത്തോളം താഴ്ന്നു പോയിരിക്കുന്നു എന്നതാണ് വർത്തമാനകാലത്തിൻ്റെ ദുരന്തം. അതിർത്തിയിലെ വേലിക്കെട്ടുകൾക്കപ്പുറവും ഇപ്പുറവും നിന്ന് ഒരേ നിറമുള്ള ചോരയുള്ള മനുഷ്യർ പരസ്പരം വെടിയുണ്ടകൾ ഉതിർക്കുകയാണ്. എന്തിനു വേണ്ടി? ഭൂപടത്തിൽ വരച്ചു ചേർത്ത ചില വരകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ മണ്ണാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി. യുദ്ധവിമാനങ്ങൾ ആകാശത്തിലൂടെ ചീറിപ്പായുമ്പോൾ താഴെ തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾക്കിടയിൽ പിടഞ്ഞു മരിക്കുന്നത് ആരുമറിയാത്ത പാവം മനുഷ്യരാണ്. മണ്ണിനു വേണ്ടി യുദ്ധം ചെയ്യുന്നവർ ഒന്നു മറന്നുപോകുന്നു. ആയിരങ്ങളെ കൊന്നൊടുക്കി കീഴടക്കിയാലും ഒടുവിൽ നമ്മളെല്ലാം ചെന്നു ചേരുന്നത് വെറും ആറടി മണ്ണിലേക്കാണെന്ന സത്യം. നമ്മൾ മണ്ണിനെ സ്വന്തമാക്കുകയല്ല, കാലം നമ്മളെ മണ്ണിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാൾ ഭീകരമാണ് ദൈവത്തിൻ്റെ പേരിലുള്ള പോർവിളികൾ. സാങ്കേതിക വിദ്യ കൊണ്ട് നമ്മൾ ചൊവ്വയിൽ വരെ എത്തി. പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾ ശിലായുഗത്തിലേക്ക് തിരിച്ചു നടക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നു. വഴിയിൽ ചോര വാർന്നു കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ വേദന കാണുന്നതിന് മുൻപ് അവൻ്റെ നെറ്റിയിലെ കുറിയോ താടിയോ കഴുത്തിലെ കുരിശോ നോക്കി ജാതി തിരിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ അധപ്പതിച്ചു കഴിഞ്ഞു. വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിനേക്കാൾ വലിയ പുണ്യം തങ്ങളുടെ മതമാണ് വലുതെന്ന് തെളിയിക്കുവാൻ തെരുവിലിറങ്ങി അലറുന്നതാണെന്ന് വിശ്വസിക്കുന്ന ജാതി കോമരങ്ങളുടെ കാലമാണിത്. ദൈവമെന്നത് സ്നേഹത്തിൻ്റെ മറ്റൊരു പേരാണെന്ന് പഠിപ്പിച്ച ഗ്രന്ഥങ്ങൾ കയ്യിലേന്തിക്കൊണ്ട് തന്നെ അതേ ദൈവത്തിൻ്റെ പേരിൽ സഹജീവിയെ വെട്ടിവീഴ്ത്താൻ മടിക്കാത്ത വിധം മനുഷ്യൻ്റെ മൂല്യത്തകർച്ച അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്നു. ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന് സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഈ അല്പായുസുള്ള മനുഷ്യൻ്റെ സംരക്ഷണം ആവശ്യമുണ്ടോ? എൻ്റെ ദൈവമാണ് വലുത് എന്ന് അലറിക്കൊണ്ട് അന്യൻ്റെ നെഞ്ചിലേക്ക് ബോംബെറിയുമ്പോൾ ചിതറിത്തെറിക്കുന്നത് ദൈവത്തിൻ്റെ തന്നെ സൃഷ്ടികളാണെന്ന് ഇക്കൂട്ടർ ഓർക്കുന്നില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ വിശന്നു കരയുന്ന കുഞ്ഞുങ്ങൾക്ക് ഏതാണ് രാജ്യം, ഏതാണ് മതം? അവരുടെ കണ്ണുനീരിന് ഉപ്പുരസമാണ്, അവരുടെ വിശപ്പിന് ഒരേ നോവാണ്.
യുദ്ധം ജയിക്കുന്നവർ പതാകകൾ നാട്ടുമായിരിക്കും, പക്ഷേ അവിടെ തോൽക്കുന്നത് മനുഷ്യത്വമാണ്. അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെയും വിധവകളാക്കപ്പെട്ട സ്ത്രീകളുടെയും ശാപത്തിനു മുകളിൽ പടുത്തുയർത്തുന്ന എന്ത് വിജയത്തിനാണ് നിലനിൽപ്പുള്ളത്? ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ജീവന് വേണ്ടി പിടയുമ്പോൾ സിരകളിലേക്ക് ഒഴുകിയിറങ്ങുന്ന രക്തത്തിന് എന്ത് ജാതിയാണുള്ളത്? ഏത് രാജ്യക്കാരൻ്റെ ശരീരത്തിൽ നിന്നാണ് അത് വന്നതെന്ന് ആരെങ്കിലും തിരക്കാറുണ്ടോ? ഇല്ല. അവിടെ ചോരയ്ക്ക് ഒരേ നിറമാണ്, മനുഷ്യൻ്റെ നിറം. ആ തിരിച്ചറിവ് എന്തുകൊണ്ടാണ് യുദ്ധക്കളങ്ങളിൽ ഇല്ലാതെ പോകുന്നത്? മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്തിടത്തോളം കാലം എത്ര വലിയ ക്ഷേത്രങ്ങളും പള്ളികളും പണിതാലും എത്ര വലിയ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചാലും അവിടെ സമാധാനമുണ്ടാകില്ല. ജാതിയുടെയും മതത്തിൻ്റെയും മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിന്ന് പുറത്തു വന്ന് സഹജീവിയെ വെറും മനുഷ്യനായി മാത്രം കാണാൻ പഠിക്കുന്നിടത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ പരിഷ്കൃതരാകുന്നത്. ഓർക്കുക, ഈ ഭൂമി ആരുടെയും തറവാട്ട് സ്വത്തല്ല. നമ്മളിവിടെ കുറച്ചു കാലത്തേക്ക് വന്ന വാടകക്കാർ മാത്രമാണ്. വാടക വീട് സ്വന്തമാക്കുവാൻ വേണ്ടി സഹജീവിയെ കൊല്ലുന്ന വിഡ്ഢികളാകരുത് നമ്മൾ. സ്നേഹമാണ് ഏറ്റവും വലിയ മതം, സഹാനുഭൂതിയാണ് ഏറ്റവും വലിയ രാജ്യം. അത് തിരിച്ചറിയുന്നിടത്ത് മാത്രമേ യുദ്ധങ്ങളും മതത്തിൻ്റെ പേരിലുള്ള തമ്മിൽ തല്ലും അവസാനിക്കുകയുള്ളൂ.